Hi guys, അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്നത് മലാഗയിലെ നെർജയിലാണ് കേട്ടോ. വളരെ ഭംഗിയുള്ള സ്ഥലമാണ്. ഇവിടെ ഭയങ്കര രസമുള്ളൊരു കടലുണ്ട്. അതേപോലെ തന്നെ മൗണ്ടൈനായിട്ട് ചുറ്റപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണിത്. ഇതിന്റെ തീരം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു കുഞ്ഞേ തീരമുള്ളൂ കേട്ടോ. ആളുകൾ അവിടെ ഇറങ്ങിയിട്ട് കുളിക്കുന്നുണ്ട്. അത് അധികം കാണിക്കണ്ട. ഇതിന്റെ സൈഡിലൂടെ ഇങ്ങനെ അങ്ങനെ ദൂരം വേണമെങ്കിൽ നമുക്ക് നടക്കാട്ടാ. ഈ പാറ ഇങ്ങനെ കൊത്തി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. നമുക്ക് ഈ കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ച് എത്ര വേണമെങ്കിലും ഇതിന്റെ സൈഡിലൂടെ നടക്കാം. മേലെ നിന്ന് നിറയെ ആൾക്കാര് ആ വ്യൂ കാണാനായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കുറെ ആളുകൾ ബോട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്ന പ്രണയിക്കുന്ന ആളുകളെ ലവേഴ്സ് ആരെങ്കിലും അങ്ങനെ ഇതായിരിക്കും അത്. നമ്മൾ ഇരിക്കുന്നത് കലനോഹ ബീച്ചിലാണ്. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള ബീച്ചാണ്. ഇതിന്റെ മുകളിലുള്ളതാണ് Balcón de Europa. അവിടെ ഭയങ്കര എന്താ പറയുക, സിനിമ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇത് ഒരു വളരെ നല്ലൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. ഇനി നമുക്ക് മുകളിലെ ആ വ്യൂ പോയിന്റിൽ പോവാം. അതിന്റെ പേര് Balcón de Victoria എന്നാണ്. ബാക്കിയുള്ള കാഴ്ചകൾ അവിടെ നിന്ന് കാണാം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഇവിടുത്തെ ഈ ഊടുവഴികളാണ്. കാണാൻ വളരെ മനോഹരമായിട്ടുള്ള വെള്ള പെയിന്റ് അടിച്ച വീടുകളും അതിൽ കുറേ പൂച്ചകളൊക്കെ വെച്ച് വളരെ മനോഹരമായിട്ടുള്ള ചുവരുകളൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള സംഭവം. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് നമുക്ക് അതൊക്കെ കാണാം കേട്ടോ. ഇതൊക്കെ ടൗണിന്റെ ഉൾഭാഗങ്ങളാണ് കേട്ടോ. കാണുന്നതാണ് Balcón de Victoria. ഇത് ഇവിടുത്തെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വ്യൂ പോയിന്റ് ആണ്.
Alfons, ona to je Gustav. Proto tam byl samý ve Švédsku, samý, teda samý Gustav, to byl Alfons. Pardon.
നമ്മളുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Nerjaയുടെ വിശേഷങ്ങളിവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. എല്ലാവരും SUBSCRIBE ചെയ്യുക.
ഏ.